Kerala medical സംഘടനയായ All Kerala Chemist and Druggist അസോസിയേഷന്റെ ഉടമസ്ഥതയിലുള്ള വരിക്കോലി Chemist College of Pharmaceutical Sciences and Research സെന്ററും ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ അസോസിയേഷനും സംയുക്തമായി ചേർന്ന് വരിക്കോലി കെമിസ്റ്റ് ഫാർമസി കോളേജിൽ ദേശീയ ഫാർമ സെമിനാറും അവാർഡ് ദാന ചടങ്ങും നടത്തപ്പെട്ടു. കേരള ഹൈക്കോടതി ജസ്റ്റിസ് എൻ നഗരേഷ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
Organization across the world, not only in India. Indian Pharmaceutical Association is the number one organization of in the pharmaceutical sector if you take the entire world. So this association, your association has a duty, members of your association.
സെമിനാറിൽ ഔഷധ നിർമ്മാണ, വ്യാപാര വാണിജ്യ മേഖലകളിൽ ഏറ്റവും വികസന സാധ്യതയുള്ള കേരളത്തിലെ മരുന്ന് വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളും ചർച്ച ചെയ്യപ്പെട്ടു. മരുന്ന് വ്യാപാര മേഖലകളിൽ പതിറ്റാണ്ടുകളായി പ്രവർത്തന മികവ് പതിച്ച AKCDA സംസ്ഥാന പ്രസിഡന്റ് എൻ മോഹനൻ, സംസ്ഥാന ഡ്രഗ് കൺട്രോളർ ഡോക്ടർ കെ സുജിത് കുമാർ, ഫാർമസി മേഖലയിൽ മികച്ച സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ എം സബിത എന്നിവരെ ചടങ്ങിൽ അവാർഡ് നൽകി ആദരിച്ചു. തുടർന്ന് Chemist College of Pharmacy principal doctor C Vijayaraghavan, സംസ്ഥാന ഡ്രഗ് കൺട്രോളർ ഡോക്ടർ കെ സുജിത് കുമാർ, IPA സംസ്ഥാന president doctor P Jayasekhar, KSDP managing director E A Subramanian, IPA deputy drug controller Saju John, IPA സംസ്ഥാന secretary doctor John Joseph, Amrita school of pharmacy principal doctor M Sabitha, Kerala medical നിർമ്മാണ സംഘടനാ president Purushothaman, Chemist College of Pharmacy general secretary M Sasidharan, IPA joint secretary P K Harikumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ ഡെപ്യൂട്ടി ഡ്രഗ് കൺട്രോളർ സാജു ജോൺ, ഓക്സേഷ്യ ഫാർമസ്യൂട്ടിക്കൽ MD V Vijayakumar, Ernakulam press club secretary M Shajil Kumar, മുൻ deputy drug controller doctor M R Pradeep, AKCDA സംസ്ഥാന സെക്രട്ടറി എൻ ആർ ജയരാജ്, IPA treasurer Shizy എന്നിവർ പ്രമുഖ വിവിധ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ക്ലാസ് എടുത്ത് സംവാദത്തിന് നേതൃത്വം നൽകി. വിവിധ കോളേജിൽ നിന്നും അധ്യാപകരും വിദ്യാർത്ഥികളുമായി ഏകദേശം 200-ൽ പരം ആളുകൾ സെമിനാറിൽ പങ്കെടുത്തു. News desk, C News Kerala.